ഹായ്, ഹലോ ഹലോ. ഇന്നത്തെ വീഡിയോ നമ്മളെ KOLLAM ASHRAMAM മൈതാനത്തെ അപ്രത്യക്ഷിതമാകുന്ന വെള്ളച്ചാട്ടം കാണാനെത്തിയതാട്ടോ. സ്വിറൽ വാട്ടർഫാൾസ്. നമ്മൾ ദുബൈയിലും ചൈനയിലും ഒക്കെ തരംഗമായിക്കൊണ്ടിരുന്ന വാട്ടർഫാൾസ് നമ്മളെ കൊല്ലത്ത്. പിന്നെ നമ്മളെ പോക്കറ്റ് മങ്കിയും ആഴക്കടലിലെ മത്സ്യകന്യകയും എല്ലാം നമുക്കിനി എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് അകത്ത് കയറിയൊന്ന് നോക്കിയാലോ? വായോ. ടിക്കറ്റ് ചാർജ് മുതിർന്നവർക്ക് എല്ലാവർക്കും 200 രൂപ കേട്ടോ. 5 വയസ്സ് മുതൽ 10 വയസ്സുള്ള കുട്ടികൾ വരെ 150 രൂപയും 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ. അങ്ങനെ ദാ അവിടെ നമ്മൾ മത്സ്യകന്യകയും വാട്ടർഫാൾസും പോക്കറ്റ് മങ്കിയും എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം കാണാനായിട്ട് നമ്മളിപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന വാട്ടർഫാൾസിൻ്റെ വൈബാണ് കേട്ടോ. അപ്രത്യക്ഷിതമാകുന്ന വെള്ളച്ചാട്ടം ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് വേറൊരു വൈബാണ് കേട്ടോ. ഇത്രയും നല്ല വെള്ളച്ചാട്ടവും അവിടുത്തെ DJ സോങ്ങും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ വേറെന്തോ ഒരു ലോകത്തെ പോലെയാണ് കേട്ടോ. ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ അടിപൊളിയാണ്. വലത് സൈഡിലും ഇടത് സൈഡിലുമായിട്ട് ചാട്ടമുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളം അപ്രത്യക്ഷമാകും. ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം കയറാൻ കേട്ടോ. കയറാനായിട്ട് ഇവിടെ ഒരു വഴുക്കലുണ്ട് കേട്ടോ. വഴുക്കലെന്ന് പറഞ്ഞാൽ നമ്മളിതിന് വെള്ളം ഓഫാകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പാറ പാറ പോലെ ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തേക്കുക. അത് നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വീഴും കേട്ടോ. കൈയൊക്കെ ചെന്നിടിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കയറാൻ. പിന്നെ ഇത് എത്ര നേരം വേണമെങ്കിലും നമുക്ക് കുളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്താൽ അവിടെ ഡ്രസ്സ് മാറാനുള്ള റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിങ് റൂമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മക്കൾക്ക് മറ്റ് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാവുന്ന കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇപ്പോൾ ഈ കാണിക്കുന്നത് പോലെ ഒരാൾ തറയിലോട്ട് വരുന്നത് പോലെ നമ്മൾ അറിയാതെ തന്നെ ഇങ്ങ് പോവും കേട്ടോ. നല്ലൊരു വീഴ്ചയാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഇത് എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ എത്ര നേരം വേണമെങ്കിലും നമുക്ക് നിന്ന് കളിക്കാം കേട്ടോ. അതിന് പ്രത്യേക അഡീഷണൽ ചാർജൊന്നും ഇല്ലാത്തതുകൊണ്ട് വരുന്ന ആളുകളെല്ലാം ഇതിനകത്താണ് എൻജോയ് ചെയ്യുന്നത്. വളരെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
പിന്നീട് ഇതിൽ കയറുന്നതിന് നമ്മൾ അഡീഷണൽ ചാർജ് കൊടുക്കണം കേട്ടോ. ഇതിൽ ആരും കയറുന്നതായിട്ടൊന്നും ഞാൻ കണ്ടില്ല. ആരും ഇതിൽ കയറില്ല, എല്ലാവരും കുട്ടികളെല്ലാം ഈ വെള്ളത്തിൻ്റെ കളി നിൽക്കുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് welcome എന്ന് പറഞ്ഞ എഴുതി ബേഡ്സിൻ്റെ ആട്ടോ കൂടുതൽ. അവിടെ കുറേ കിളികൾ നമ്മൾ തുറന്ന് വിട്ടേക്കും കേട്ടോ. അവിടെ നമുക്ക് തൊടാനും എടുക്കാനും എല്ലാം പറ്റും കേട്ടോ. അടിപൊളിയായ ഒരു ആംബിയൻസ് ആയിട്ടോ. കയറി ചെല്ലുമ്പം തന്നെ ഒരുപാട് കിളികളും പിന്നെ അവിടെ പോക്കറ്റ് മങ്കിയും പാമ്പ് ഇതിനെല്ലാം അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കാണാനൊരു പ്രത്യേക ഭംഗിയാട്ടോ. നമുക്ക് കയറി ചെല്ലുമ്പോൾ നമ്മളൊരു കാട്ടിലോട്ടൊക്കെ കയറി ചെന്ന ഫീലാട്ടോ. കുറേ കൂടുതലായിട്ടുള്ളത് ലവ് ബേഡ്സുകളാട്ടോ. ലവ് ബേഡ്സ് പല നിറത്തിലുള്ള അല്ലാതുള്ള കിളികൾ, അങ്ങനെ ഒരുപാട് ഐറ്റം കിളികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തൊടാനൊന്നും പറ്റത്തില്ല, എങ്കിലും നമുക്ക് അടുത്ത് ചെന്ന് ഫോട്ടോ എടുക്കാനും കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ സെൽഫിയൊക്കെ എടുക്കാനൊക്കെ അടിപൊളി. പിന്നെ ഇതിന് പ്രത്യേകം ടിക്കറ്റ് എടുക്കണം കേട്ടോ. നമുക്ക് അടുത്ത് കയറി കിളികളെയൊക്കെ കയ്യിലെടുക്കുന്നതിനൊക്കെ നമുക്ക് അഡീഷണൽ ചാർജൊക്കെ കൊടുക്കണം. അല്ലാതെ ഈ കിളികളെയൊന്നും കാണുന്നതിനൊന്നും ഇതിനായിട്ട് അഡീഷണൽ ചാർജൊന്നുമില്ല. അങ്ങനെ എല്ലാ കിളികളെയൊക്കെ കണ്ട് നമുക്ക് ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും പറന്നൊന്നും പോകത്തില്ല, നമുക്ക് വേണമെങ്കിൽ ഒന്ന് തൊടിയൊക്കെ ചെയ്യാവേ. അങ്ങനെ ഇത്രയും അടുത്ത് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോലും എല്ലാവരും നോക്കിയിരിക്കുവാണ്. പിന്നെ നമുക്കൊരു കുറച്ചും കൂടെ നടക്കുമ്പോഴത്തേക്ക് ഒരു വാതിലുണ്ട്. അതിൽ കൂടെ കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരു സൂര്യകാന്തി തോട്ടമായിട്ടോ. സൂര്യകാന്തി അവിടെ കൊതുക്, ഈച്ച, ബട്ടർഫ്ലൈ എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം ചെറുതായിട്ടിങ്ങനെ അനങ്ങുന്ന രീതിയിലുള്ള സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ കേട്ടോ. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ ദാണ്ട നമ്മളെ മത്സ്യകന്യകയുണ്ട്. മത്സ്യകന്യകയെ എല്ലാവർക്കും കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം മത്സ്യകന്യകയൊക്കെ കണ്ട് നല്ല സുന്ദരി ഒരു മത്സ്യകന്യകയായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട് എനിക്ക് തോന്നിയത് ലോഹയുടെ പേടകമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കറക്റ്റ് എനിക്കറിയാൻ വയ്യ. അങ്ങനെ അതിൽ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ലാഗാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. എന്നിട്ട് ദാണ്ട് ഇതെല്ലാം ഫോട്ടോ സ്പേസ് ആയിട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഒരുപാട് സ്റ്റാളുകളായിട്ടോ. സെറ്റി, ദിവാങ്കോട്ട്, ഫർണിച്ചേഴ്സ്, പിന്നെ നമ്മളെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പണ്ടത്തെ കുപ്പിവളകൾ, നമ്മളെ സ്പൂണുകൾ, നമുക്ക് പർച്ചേസൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഭരണികൾ, ചപ്പൽസ്, പിന്നെ ഖാദി ഡ്രസ്സുകൾ, എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് കാണാനായിട്ട് അത്രയേ ഉള്ളൂ. പിന്നീട് നമുക്ക് ഇതെല്ലാം കണ്ട് നമുക്ക് പർച്ചേസൊക്കെ ചെയ്ത് പിന്നെ അലുവകൾ, പഴയകാല മുട്ടായികൾ, പിന്നെ ഒരുപാട് ഐറ്റംസ് കഴിക്കാനൊക്കെ ഉണ്ട്. പിന്നെ വെളിയിലൊക്കെ ഇറങ്ങുമ്പം കുതിരയും ഒട്ടകമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ക്യാഷ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുതിരയുടെ പുറത്ത് നമ്മളെ ഇരുത്തി ഓട്ടിക്കും. ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി ഇതിന് നടക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ അതെല്ലാം കാഴ്ചകളെല്ലാം കണ്ട് പിന്നെ നമ്മൾ മൈതാനത്തോട്ട് കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്നു വരുമ്പോഴത്തേക്ക് വസ്ത്രമഹാത്ഭുതമുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രസ്സുകളും കുട്ടികളെ കളക്ഷൻസും എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ കയറുന്ന ടിക്കറ്റൊന്നുമില്ല. അങ്ങനെ അവിടെ കയറി അല്ലാതെ നമ്മൾ മറ്റുള്ള കടകളിൽ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് എല്ലാം 20 രൂപ 30 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ അടിപൊളിയാട്ടോ. അങ്ങനെ അവിടെ എല്ലാം ഒന്ന് കയറി കണ്ട് കുറച്ച് പർച്ചേസിങ് ചെയ്ത് അവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് കുമാർ നഴ്സറി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെടികളൊക്കെ വാങ്ങിക്കുന്ന അങ്ങനെ ചെടിയും കുട്ടി വാഴകളും പല ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് പല പല വെറൈറ്റി ജെറബറാസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മളെല്ലാം എരപിടിയൻ ചെടിയുണ്ടല്ലോ അതുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ട് കേട്ടോ അതങ്ങനെ കിടക്കുന്ന കാണാൻ. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ദാ നമ്മളെ മാവേലി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാവേലിയുടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് മാവേലി നമുക്ക് ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് മുട്ടായൊക്കെ തന്ന്. അപ്പോൾ നമ്മൾ വീഡിയോ ദാ ഇവിടെ തീരുകയാണ്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.